Hi friends, welcome back to Darrons pet tech world. ആദ്യമായി സ്പീക്കർ ബോക്സുകൾ എങ്ങനെ തേനീച്ചക്കൂടുകളായി എന്ന് പറഞ്ഞു തരാം. വീട്ടിൽ ഉപയോഗശൂന്യമായ രീതിയിൽ കിടന്നിരുന്ന രണ്ട് സ്പീക്കർ ബോക്സുകളായിരുന്നു ഇവ. ഇവയിലെ സ്പീക്കറുകളെല്ലാം ഒഴിവാക്കിയെടുത്ത് അല്പം മോഡിഫിക്കേഷനൊക്കെ ചെയ്തെടുത്ത് വീടിൻ്റെ പരിസരത്ത് നിൽക്കുന്ന പപ്പായ മരത്തിൻ്റെ മുകളിൽ കെട്ടിവെച്ചു കൊടുക്കുകയുണ്ടായി. ഇതിൽ ഒരു കൂട്ടിൽ 3 മാസത്തിന് ശേഷം ഒരു സെറ്റ് തേനീച്ചകൾ വന്ന് കയറിക്കൂടുകയുണ്ടായി. രണ്ടാമത്തെ ബോക്സിലും തേനീച്ചകൾ വന്ന് കയറിക്കൂടുകയുണ്ടായി. പക്ഷേ അല്പം താമസമുണ്ടായി എന്ന് മാത്രം. ആദ്യം സെറ്റായി കിട്ടിയ പപ്പായ മരത്തിന് മുകളിൽ വെച്ചിരുന്ന cherutheneecha പുതിയൊരു ബോക്സിലേക്ക് ആക്കുവാനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ചൂടും ഈർപ്പവുമെല്ലാം അടിച്ച് സ്പീക്കർ ബോക്സിൻ്റെ പ്ലൈവുഡ് അല്പം നശിച്ചിട്ടുണ്ട്. ഇനിയും താമസിച്ചാൽ ഒരുപക്ഷെ cherutheneecha കോളനി തന്നെ നശിച്ചു പോയേക്കാം. ആദ്യമായി ആക്രമിക്കുന്ന തേനീച്ചകളെ ഒരു കുപ്പിയിൽ തട്ടിക്കയറ്റി ഭദ്രമായി സൈഡിൽ വെച്ചു. കോളനിയിൽ തേനീച്ചകളുടെ സ്ട്രെങ്ത് കുറച്ച് കുറവാണെന്ന് തോന്നുന്നു. എന്തായാലും ബോക്സ് കവർ ചെയ്ത് വെച്ചിരുന്ന പ്ലാസ്റ്റിക് ഷീറ്റുകളും മറ്റും ഒഴിവാക്കിയെടുത്തു. സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച് ബോക്സിൻ്റെ പ്ലൈവുഡുകളെല്ലാം പതിയെ ഇളക്കിയെടുത്തു. ബോക്സിൻ്റെ ഒരു ഭാഗത്തെ പ്ലൈവുഡ് ഇളക്കിയെടുത്ത് നോക്കിയപ്പോൾ കൂടിൻ്റെ എൻട്രൻസിനോട് ചേർന്ന ഭാഗത്താണ് ചെറുതേനീച്ചകൾ കോളനി സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ബോക്സിൻ്റെ ഭൂരിഭാഗവും കാലിയായിട്ടാണ് കിടക്കുന്നത്. കോളനിയുടെ ഒരു ഭാഗം മുഴുവനായും മെഴുക് ഉപയോഗിച്ച് ആർച്ച് പോലെയാണ് കൂട് നിർമ്മിച്ചിരിക്കുന്നത്. വളരെ ഭംഗിയായാണ് തേനീച്ചകൾ ഇത് ഉണ്ടാക്കി വച്ചിരിക്കുന്നത്. നമ്മൾ എത്ര വലിയ കൂടുകൾ വെച്ചു കൊടുത്താലും തേനീച്ചകൾ അവർക്ക് ഇഷ്ടമുള്ള രീതിയിലാണ് അകത്ത് കൂടുകൾ പണിയാറ്. പ്രത്യേകിച്ച് തേനീച്ചക്കൂടിനുള്ളിലെ ചൂട് ക്രമീകരിക്കുവാൻ ചെറിയ കൂടുകളാണ് ഉത്തമം. വീണ്ടും ഒരു പ്ലൈവുഡ് കൂടെ ഇളക്കി നോക്കിയപ്പോൾ കോളനിയുടെ ഉൾവശം കാണുവാൻ സാധിച്ചു. എൻട്രൻസ് പൈപ്പിനോട് ചേർന്ന് തന്നെ കുറച്ച് തേനും പൂമ്പൊടിയും മുട്ടകളും കാണുവാൻ സാധിച്ചു. എന്തായാലും മറ്റുള്ള പ്ലൈവുഡ് പീസുകളും പതിയെ ഇളക്കിയെടുക്കുകയുണ്ടായി. ഇനിയും റാണിയെ കണ്ടുപിടിക്കുക എന്നതാണ് പ്രധാന പണി. റാണിക്ക് ക്ഷതമേൽക്കാതെ തന്നെ വേണം പുതിയ കൂട്ടിലേക്ക് മാറ്റിവെക്കുവാൻ. പ്രധാനമായും മുട്ടകൾക്കിടയിൽ തന്നെയാണ് റാണി ഇരിക്കാറ്. ചെറുതേനീച്ചകൾ മെഴുകുകൊണ്ടുള്ള പില്ലറുകൾക്ക് മുകളിലാണ് മുട്ടകൾ ഉറപ്പിച്ചു നിർത്തുന്നത്. ഇത് ചെറിയ കത്തികൾ ഉപയോഗിച്ച് കട്ട് ചെയ്ത് എടുക്കാം. കൂടുതലായും റാണി മുട്ടകൾക്കിടയിലാണ് കാണാറുള്ളത്. ഇങ്ങനെ പില്ലറുകൾ കട്ട് ചെയ്തെടുക്കുമ്പോൾ പ്രത്യേകം റാണി ഇതിൽ പെടാതെ ശ്രദ്ധിക്കണം. റാണിക്ക് ഏതെങ്കിലും തരത്തിൽ ക്ഷതമോ അതോ ചത്തുപോവുകയോ ചെയ്താൽ കോളനിയെ രക്ഷപ്പെടുത്തിയെടുക്കുവാൻ മറ്റു മാർഗങ്ങൾ തേടേണ്ടി വരും. അതുകൊണ്ട് റാണിയെ കൈകാര്യം ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിച്ചു വേണം ചെയ്യുവാൻ. പില്ലറുകൾ കട്ട് ചെയ്യുന്ന അവസരത്തിൽ റാണിയെ പെട്ടെന്ന് കാണുവാൻ സാധിച്ചു. നമ്മുടെ പണി എളുപ്പമായി. പതിയെ പില്ലറുകൾ കട്ട് ചെയ്ത് മുട്ട എടുക്കുകയുണ്ടായി.
മുട്ടകൾ ഇളക്കി പുതിയ കൂട്ടിലേക്ക് വെക്കുന്ന അവസരത്തിൽ റാണി മുട്ടകളിൽ നിന്നും ഇറങ്ങി പ്ലൈവുഡിലേക്ക് ഇറങ്ങുകയുണ്ടായി.
റാണിയെ പുതിയ കൂട്ടിലേക്ക് മാറ്റുന്നത് മുട്ടകൾക്ക് മുകളിൽ കയറ്റി പുതിയ കൂട്ടിലേക്ക് മാറ്റാവുന്നതാണ്. കൈകൊണ്ട് എടുക്കുകയാണെങ്കിൽ റാണിക്ക് ക്ഷതമേൽക്കുവാൻ ഇടയുണ്ട്.
എന്തായാലും റാണിയെ സുരക്ഷിതമായി പുതിയ കൂട്ടിലേക്ക് ഇറക്കി വിട്ടു.
അടുത്തതായി തേനും പൂമ്പൊടിയും പഴയ കൂട്ടിൽ നിന്നെടുത്ത് പുതിയ കൂട്ടിലേക്ക് വെക്കേണ്ടതുണ്ട്. തേനും പൂമ്പൊടിയും പുതിയ കൂട്ടിലേക്ക് മാറ്റുന്ന അവസരത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, തേൻ ഗോളങ്ങളും പൂമ്പൊടിയും മറ്റും പൊട്ടി ഒലിക്കാതെ പ്രത്യേകം ശ്രദ്ധിക്കുക. തേൻ ഗോളങ്ങളും പൂമ്പൊടിയും പൊട്ടാതെ പുതിയ കൂട്ടിലേക്ക് ഭദ്രമായി വെച്ചു കൊടുത്തു. ഇത്രയും ചെയ്തതിന് ശേഷം പുതിയ കൂടിൻ്റെ മറുഭാഗം ചേർത്ത് വെച്ച് ടേപ്പ് വെച്ച് ഒട്ടിച്ചെടുക്കാം. പഴയ കൂട്ടിൽ നിന്നും കുറച്ച് മെഴുകെടുത്ത് പുതിയ കൂടിൻ്റെ എൻട്രൻസിൽ പുരട്ടിക്കൊടുക്കാം. ഇത്രയും ചെയ്തതിന് ശേഷം പഴയ കൂട് ഇരുന്നിടത്ത് തന്നെ പുതിയ കൂട് വെച്ച് കൊടുക്കാം. കുപ്പിയിൽ പിടിച്ചു വച്ചിരിക്കുന്ന തേനീച്ചകളെ പുതിയ കൂടിൻ്റെ എൻട്രൻസിൻ്റെ ഭാഗത്ത് തുറന്നുവിടാവുന്നതാണ്. ഒരാഴ്ചത്തേക്ക് പുതിയ കൂടിനെ നിരീക്ഷിക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം തേനിൻ്റെ മണവും മറ്റും ആകർഷിച്ച് ഉറുമ്പുകൾ കൂടിനുള്ളിലേക്ക് കയറുവാൻ ഇടവരും. ഇത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുവാൻ സമയമായി. വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയിൽ കാണുന്നതും വരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.